അയൽവാസികൾ വൻ കൊള്ളസംഘമായിരുന്നു എന്നറിഞ്ഞതിൻ്റെ അമ്പരപ്പിലാണ് പത്തനംതിട്ട കുമ്പനാട്ടെ കുറച്ച് വ്യാപാരികൾ. കഴിഞ്ഞ ദിവസമാണ് മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ബൈക്കുകൾ സ്പെയർ പാർട്സ് ആക്കി പൊളിച്ചു വിൽക്കുന്നതിന് വേണ്ടി മാത്രം ഒരു ഷോറൂം തുടങ്ങിയ നാല് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ യുവാക്കളുടെ ഷോറൂമാണിത്. ഇതിന് തൊട്ട് സമീപത്ത് ഒരു ടയർ കടയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇവരെന്നാണ് ഇവിടെ ഈ ഒരു ഷോറൂം തുടങ്ങുന്നത് എന്നാണ്?
ഇവരൊരു നാല് മാസമായി കാണും.
ആ,
അത് കഴിഞ്ഞ് ഇവർ ബൈക്കും കൊണ്ട് വരുന്നതൊക്കെ കാണാം. പകൽ ഇതിനകത്ത് കൊണ്ടുവന്ന് കയറ്റി കഴിഞ്ഞാൽ ഈ ഷട്ടർ അടയ്ക്കും, ഈ ഫ്രണ്ടിലത്തെ ഷട്ടർ അടയ്ക്കും. അടച്ചിട്ട് പിന്നെ ഇതിനകത്തിലാണ് പരിപാടി. നമുക്കൊന്നും പുറത്തൊന്നും അറിയത്തൊന്നുമില്ല. മരുന്നുവഴി പോവുകയും വരികയൊക്കെ ചെയ്യുന്ന ബൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീറി പായുന്ന കാണാം. പിന്നെ ഈ വണ്ടിയും കൊണ്ടൊക്കെയാണ് പോകുന്നത് ഇതും കൊണ്ട്. പിന്നെ അവന്മാർ ഉച്ചയ്ക്ക് ഹോട്ടലിലൊക്കെ പോകുന്ന കാണാം. അപ്പം ഇതുവഴി കയറി പോകുന്ന നമ്മളോടും മിണ്ടത്തൊന്നുമില്ല.
ഇത് എന്ത് ഷോറൂമാണെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്?
ഇവർ പറയുന്ന ഈ ടൂ വീലറിൻ്റെയും ഫോർ വീലറിൻ്റെയും ഷോറൂമാണെന്നാണ് ഇവർ പറയുന്നത്. ഇത് അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലായിരുന്നു. ഇവർ മേളിൽ, ഇതിൻ്റെ മേളിലല്ല ഇതിൻ്റെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയാണ് താഴെ ഷോറൂമായിട്ട് തുടങ്ങുകയെന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ എടുക്കാൻ പറഞ്ഞത്. നമ്മൾ ഈ നമ്മൾ ഈ ടയർ കടയിലാണ് ഞാനിപ്പം ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏഴ് മണിയാകുമ്പോൾ നമ്മൾ അടയ്ക്കും. അടച്ചു കഴിഞ്ഞാൽ ഇവന്മാർ തുറക്കത്തുള്ളൂ. പത്ത് നാൽപ്പത് പിള്ളേരുണ്ട്. അതിൻ്റെ കൂടെ ഒരു പെങ്കൊച്ചും ഉണ്ടായിരുന്നു ഇവന്മാരുടെ കൂടെ തന്നെ
ഈ പത്ത് നാൽപ്പതോളം യുവാക്കൾ ഈ സംഘത്തിലുണ്ടായിരുന്നു,
ഇതിനകത്തുണ്ട്. ഇവന്മാരെല്ലാം കൂടി ഇല്ല ഇത് ഈ മതിലേലൊക്കെ അവന്മാർ വന്നിരിക്കുന്നത്. ചിലവന്മാരെ ഞാൻ ഓടിക്കും ഇതുവഴി. ഇവിടെ തന്നെ ഇരിക്കുന്നത്, ഇവിടുന്ന് പൊക്കോ, ഇവിടെയുള്ള വീടുകളൊക്കെ ഉള്ളതാണെന്നും പറഞ്ഞ് അവരെ ഓടിക്കുന്നു.
പെൺകുട്ടികളും ഉണ്ടായിരുന്നു അല്ലേ?
ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ തന്നെ. അവരെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
എന്നാണെങ്കിലും ബൈക്കിന്റെ വർക്ക്ഷോപ്പാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. അപ്പൊ ഇന്നലെ പോലീസ് വന്നപ്പോഴാണ് ഈ സംഭവം മുഴുവൻ അറിയുന്നത്.
ആണ് ഇവർ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്നൊരു വണ്ടി പണിതുകൊണ്ടിരുന്നപ്പോഴാണ് പോലീസുകാർ വരുന്നത്. അന്നേരപ്പോഴാണ് അവർ ഞങ്ങളെടുക്കുക ഇങ്ങനെ ചോദിക്കുന്നത് ഇവിടുത്തെ ആൾക്കാർ. നമ്മൾ പറയും ഇന്ന് തുറന്നിട്ടില്ല, നമുക്കൊന്നും അറിയത്തില്ലെന്നത്. അന്നപ്പോഴാണ് പോലീസുകാർ ഞങ്ങളെടുക്കുക ഇത് കൂട്ട് പറയുന്നത്. അന്നപ്പോഴാണ് നമ്മളറിയുന്നത്.
പോലീസ് എന്നാ പറയുന്നത്?
പോലീസ് പറഞ്ഞത് ഇത് കൂടെ ബൈക്ക് മോഷണ കേസിലൊക്കെ ഇവന്മാർ ഒക്കെ പിടി പിടിക്ക് പിടിക്കപ്പെടാ പിടിക്കപ്പെട്ടെന്നാണ് അവർ പറയുന്നത് പറഞ്ഞത് അന്നേരപ്പോൾ. അന്നപ്പോഴാണ് നമ്മളറിയുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഇത് ഒരു അമ്പരപ്പ്, ഇത്ര അടുത്തല്ലേ നമ്മൾ. ഇതൊക്കെ നമ്മൾ പത്രത്തിലും ന്യൂസിൻ്റെ അകത്തൊക്കെ നമ്മൾ കണ്ടു പരിചയമുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊരു അമ്പരപ്പ് ഈ കുമ്പനാട്ട്.
എന്താണെങ്കിലും നാല് യുവാക്കളെയാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ എറണാകുളം സിറ്റി പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കുമ്പനാട് ടൗണിൽ തന്നെയാണ് എനിക്ക് പിന്നിലായി കാണുന്ന ഈ ഒരു കെട്ടിടം. ഏതാണ്ട് അറുപതിനായിരം രൂപ പ്രതിമാസ വാടകയ്ക്കാണ് ഈ കെട്ടിടം യുവാക്കൾ വാടകയ്ക്കെടുത്തത്. ബൈക്കിന്റെ ഷോറൂമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കെട്ടിടം വാടകയ്ക്കെടുക്കുന്നത്. പക്ഷേ ഇവർ തന്നെ കാറിൽ കറങ്ങി നടന്ന് മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ബൈക്കുകൾ പൊളിച്ച് സ്പെയർ പാർട്സ് ആക്കി വിൽക്കുകയാണ് ഇവിടെ ചെയ്തിരുന്നത്. എന്താണെങ്കിലും ഈ നാലംഗ സംഘം ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.